ഇതിൻ്റെ വിലയാണ് ഏറ്റവും ഹൈലൈറ്റ്. ഈ പ്രോഡക്റ്റിൻ്റെ ക്വാളിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതും വളരെ മനോഹരമായിട്ടുള്ളൊരു സംഭവമാണ്. ഇമ്പോർട്ട് ചെയ്ത് വെറുതെ പറയുന്ന സംഭവമല്ല. ഈ ക്ലോത്ത് നിങ്ങളുടെ കയ്യിലേക്ക് പിടിച്ച് നോക്കുമ്പോൾ നിങ്ങൾക്കറിയാൻ പറ്റും ഇത് എത്രത്തോളം മനോഹരമായിട്ടുള്ളതാണെന്ന്, എത്രത്തോളം സ്ട്രെച്ച് വരുന്നതാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. ഇതിൻ്റെ ഈ ഹാൻഡൊക്കെ നിങ്ങളൊന്ന് നോക്കി, അതൊരു വെറൈറ്റി സംഭവമാണ്. ഒന്ന് മൂസിനതൊന്ന് ഇട്ടേ. ഇതിനകത്ത് വേറെ 2-3 സർപ്രൈസുകളുണ്ട്, അതിപ്പോൾ പറയാം കേട്ടോ. എത്ര കളറുകളുണ്ടെന്ന്, ഇഷ്ടം പോലെ കളറുകളുണ്ട്. 14 കളറുകളാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. എല്ലാം ഒന്നിനൊന്നിനും മെച്ചമായിട്ടുള്ള കിട്ടുന്ന സംഭവമാണ്. ഇതിൻ്റെ വില ഞാനങ്ങ് പറഞ്ഞിട്ട് പോകാം. ഇതിൻ്റെ വിലയെന്ന് പറയുന്നത് വെറും 699 രൂപയാണ്. ആർക്കും പറയണ്ട, 699 രൂപയാണ് കമല സുരയ്യ അബായ വേൾഡിൽ 1290 രൂപ വിലയുണ്ടായിരുന്ന സംഭവമാണ്. ഇപ്പം റബിയുൽ അവ്വലിന് ഓഫറായിട്ട് നമ്മൾ കൊടുക്കുകയാണ്. ഓഫറെന്ന് വെച്ചാൽ ഇത് ഇന്നും നാളെയൊന്നുമല്ല, ഇത് എപ്പോൾ തീരുന്നോ അതുവരെ ഈ റേറ്റിൽ തന്നെ ഉണ്ടാവും. വെറും 699 രൂപയാണ്.
ആ ഷോള് മാച്ചായി.
ഈ ഒരു പ്രോഡക്റ്റ് നിങ്ങൾക്ക് ഞാൻ ഫ്രീ ആയിട്ട് തരും. നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് പറയട്ടെ, കമല സുരയ്യ അബായ വേൾഡ് എന്നുള്ള ഈ ഇൻസ്റ്റാഗ്രാം പേജ് ഫോളോ ചെയ്യുക, അബ്ദുള്ള അബ്ദുറഹ്മാൻ എന്നുള്ള എൻ്റെ പേജ് നിങ്ങൾ ഫോളോ ചെയ്യുക. കമൻറ്റ് ബോക്സിൽ നിങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട 3 ചങ്കുകൾക്ക് സംഭവം ഒന്ന് മെൻഷൻ ചെയ്ത് അടിച്ചു കൊടുക്കുക. ഈ രണ്ട് കാര്യം മാത്രം നിങ്ങൾ ചെയ്താൽ മതി. ഇതിനകത്ത് തിരഞ്ഞെടുക്കുന്ന ഒരാൾക്ക് ദാ ഈ കാണിച്ചിരിക്കുന്ന ഈ ഒരു പ്രോഡക്റ്റ് നമ്മൾ ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. ഓ ബ്യൂട്ടിഫുൾ, എത്ര മനോഹരമായിരിക്കും നോക്ക്. വെറും 699 രൂപ എന്ന് പറയുമ്പോൾ ഞെട്ടിയില്ലേ? ഞെട്ടിയില്ലേ? എങ്ങനെയുണ്ട് നൗഫി?
പിന്നെ അടിപൊളി.
നമ്മൾ നൗഫിക്ക് പറ്റിയ മറ്റൊരു പ്രോഡക്റ്റ് നമുക്ക് കാണിച്ചു കൊടുക്കാം. എന്നാ നൗഫി ഇതൊന്നിട്ടെ, ഇത്രയും വലുത് വേണ്ടാത്തവർക്ക് നമുക്ക് ചെറുത് കൊടുക്കാം.
കൈ നീട്ടി വെച്ചല്ലേ.
ഇതിൻ്റെ വില എത്രയാണെന്നറിയോ? ഇതിൻ്റെ വില എത്രയാണെന്നറിയോ? 590 രൂപ.
അതോ ഇതിനോ?
എത്രയാണ്? വെറും 590 രൂപ. നോക്ക്, ഒന്നിട്ടേ, ഒന്ന് പെട്ടെന്ന് ഇട്ടേ. ഇഷ്ടം പോലെ കളറുകളാണ്. ഇതിൻ്റെ കളറുകൾ കാണിച്ചു തരാം.
ഇങ്ങനെ ഇടും.
വെള്ള, ചിക്കു, പിസ്ത,
ശരിയല്ലേ എൻ്റെ അളവ് തുറന്നു.
ബ്രിക്സ്, ചിക്കു, എത്ര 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 മനോഹരമായിട്ടുള്ള ലൈറ്റ് ആഷ്, ബേബി പിങ്ക്, എത്ര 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 കളറുകളാണ്. വൈറ്റ്, ഓഫ് വൈറ്റ്, എത്ര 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 കളറുകളാണ് വന്നിരിക്കുന്നത്. ആവശ്യം പോലെ ആവശ്യം പോലെ പീസുകൾ. നിങ്ങൾ വിചാരിക്കുന്നുണ്ടെങ്കിൽ ചുമ്മാ ഒരു 3-4 പീസുകൾ വെച്ചിട്ട് ഓഫർ ഇടിയല്ല നമ്മൾ ചെയ്യുന്നത്. നൂറുകണക്കിന് പീസുകളാണ്. വെറും 599 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കാൻ പോണത്. വെറും 599 രൂപ മാത്രം. എത്ര എത്ര പീസുകളാണ് വന്നിരിക്കുന്നത് നോക്ക്. ഞെട്ടിത്തരിക്കുന്ന, ഞെട്ടിത്തരിച്ച് പൊട്ടിത്തെറിക്കുന്ന മനോഹരമായിട്ടുള്ള പ്രോഡക്റ്റുകൾ വെറും 599 രൂപ. കമല സുരയ്യ അബായ വേൾഡിൽ മാത്രം നിങ്ങൾക്ക് കിട്ടും. ഉണ്ട്. 2-3 കളറുകൾ ഞാനൊന്ന് കാണിച്ചു തരാം. കണ്ട, ആ ഒന്ന് പിടിച്ച് കാണിച്ചേ, നോക്ക് നോക്ക്. വാ,
ഇതിനൊക്കെ
ഓ എന്ത് രസം നോക്ക്. ഇവിടുത്തെ കളർ നോക്ക്. ഇങ്ങോട്ട് വന്നേ മൂസിന. ഈ ഫുൾ ലെങ്ത് വരുന്നതിന് 699, ഹാഫ് ലെങ്ത് വരുന്നതിന് ഈ ലെങ്തിന് 599, ആ ലെങ്തിന് 699. വേണ്ട, അടുത്ത കളറ്. ആ ചൂട് മാറാത്ത സംഭവമാണ് കേട്ടോ.
ഓക്കെ, ഇത് രസം നോക്കെ വരൂ. ഇതിൻ്റെ ക്വാളിറ്റി ഉണ്ടല്ലോ, തുണിയുടെ ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ അമേസിങ് ആണ്, സൂപ്പറാണ്.
ഏതാ? അതുണ്ട്.